ഓ ഗൈസ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ജോലിക്ക് പോയില്ല. അപ്പോൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് ചായ കുടിക്കാൻ പറഞ്ഞു. ചായ കുടിക്കാൻ നേരത്തെ നമ്മൾ ചക്ക വറുത്തത് കഴിഞ്ഞ ദിവസം കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ നേരെ അടുക്കളയിൽ പോയപ്പോഴത്തേക്കിൻ്റെ സാധനം ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഇരിപ്പുള്ളായിരുന്നു. അപ്പം അമ്മ നേരെ പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഒരു പോയി ഒരു ചക്ക ഇട്ടിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇന്ന് ചക്കയൊക്കെ ഒരുക്കി നമുക്ക് വീണ്ടും ചക്ക വറക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കെ കേട്ട പാടെ കേൾക്കാതെ പാടെ നമ്മൾ ഓടിപ്പോയിട്ട് ചക്ക പറിച്ചിട്ട് വന്നു. ദേണ്ട അവൻ കിടപ്പുണ്ട് അവിടെ. അപ്പം അവനെ ഇന്ന് വെട്ടി ലെവലാക്കി നമ്മൾ അരിഞ്ഞ് നമ്മൾ ഇന്ന് ചക്ക വറക്കുന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ചക്ക ഒരുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ചക്ക ഒരുക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് നമ്മൾ നിലത്ത് എന്തെങ്കിലും ഒരു ചാക്ക് ആദ്യം വിരിക്കണം. ഇല്ലെങ്കിൽ ആ കറയും ചകിണിയും എല്ലാം അതിൻ്റെ തൊട്ടി പിടിച്ച് അതിൻ്റെ അകത്തൊരു കറ പോലെയുണ്ട്. അപ്പോൾ അന്നേരത്തിന് അത് ഒട്ടിപ്പിടിക്കും. സോ ആ കാരണം കൊണ്ട് നമ്മൾ ആദ്യം പോയിട്ട് ഒരു ചാക്ക് എടുത്തിട്ട് വരണം. നേരെ പോയി ആ ചാക്ക് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം ചക്ക എടുത്ത് ആദ്യം നമ്മൾ ചാക്കിലോട്ട് വെക്കണം. ചാക്കിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് മെയിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലും കത്തിയിലും ആദ്യം കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഭയങ്കര കറയായിരിക്കും. കാണിച്ചേ, ആദ്യം വെളിച്ചെണ്ണ എടുക്കുക. ഞങ്ങളുടെ ഹൈ റേഞ്ച് മേഖലയിലൊക്കെ ഈ ഒരു സീസണിലൊക്കെ അല്ലേ മേ, ഈ സീസണിലൊക്കെ ഉള്ള മെയിനായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു ചക്ക എന്ന് പറയാനായിട്ടുള്ളത്. അപ്പം ചക്ക കൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ സംഭവങ്ങൾ ഉണ്ടാക്കാം. ചക്കക്കുരു വെച്ച് ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, ചക്കക്കുരു ചാറുണ്ടാക്കാം, പിന്നെ പിന്നെ എന്തൊക്കെയാ ആ കപ്പ ചക്ക പുഴുക്കുണ്ടാക്കാം. നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ചക്കയൊന്നും ഒരുപാടൊന്നും വെട്ടിയൊന്നും എക്സ്പീരിയൻസ് ഒന്നുമില്ല. കാരണം നമ്മൾ ഇത് വെക്കുമ്പോഴത്തേക്കിനെ കഴിക്കാൻ മാത്രമാണ് നോർമലി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫുള്ളായിട്ടൊരു ചക്ക എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് അതിനെ മൊത്തം നീ ഒന്ന് ഓപ്പറേഷൻ ചെയ്തേക്കെന്ന് പറയുന്നത്. സോ അത് കാരണം കൊണ്ട് എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് നേരെ നമുക്ക് ചെയ്യാൻ വേണ്ടി പോകാം. എന്താണേലും നമ്മൾ ആദ്യമൊക്കെ ഒന്ന് പരിശ്രമിച്ചാൽ മാത്രമല്ലേ അതെങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ നമുക്ക് കത്തിയിലും കയ്യിലും എല്ലാം എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വെട്ടാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ നമ്മൾ ചക്ക വെട്ടാൻ വേണ്ടി വരുമ്പോഴത്തേക്കിന് മെയിനായിട്ട് ഇത് ഈ ഒന്നേ ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കയ്യിലും കൂടി വെച്ചേക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അരക്ക്, ചക്കയുടെ അരക്ക് കാണുമ്പോഴത്തേക്കിന് ആ സാധനം തുടച്ചുടച്ച് കളയാനായിട്ട് വേണം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ പച്ചയായിട്ടുള്ളത് അവനെ വെട്ടി അങ്ങ് കളഞ്ഞു. പിന്നെ ഇവനെ ഒറ്റ വെട്ട് വെട്ടി പിന്നെ ഒരു കാല് ഒന്ന് ചവിട്ടി കൊടുക്കുക. എന്നാ വെട്ടി വരാത്തെ?
പച്ചയല്ലേ അതാ.
ഞാൻ പറഞ്ഞു ഗൈസ്, എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നുമില്ല. സോ അതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാം. നീ അവിടെ നിക്കടാ.
അയ്യോ, അത് പിടുത്തം കറക്റ്റായിട്ട് കിട്ടാത്തതിൻ്റെ കേട്ടോ. ഇത് നല്ലതാണോ?
ഉം, നല്ല വറുക്കാൻ നല്ല കുഴപ്പമില്ല, നല്ല ഇതാ, നല്ലതാന്നേ,
ഏ ചെറിയ ചുളയാണോ? നല്ല ചുളയാണോ? ആ ഓക്കെ, ഫൈനലി നമുക്കൊരു ചക്കച്ചുള കിട്ടി. കഴിച്ചു നോക്കട്ടെ.
നല്ല കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല. ഇതാണ് പേപ്പർ വെച്ച് അതിൻ്റെ അരക്കൊക്കെ ഒന്ന് ആദ്യം എടുത്ത് കളയണം.
ഇത് ഇങ്ങോട്ട് തിരിച്ചും കൂടെ വെട്ട്, ഞാൻ പിടിച്ച് തരാം.
ആ
ഇത് ഇവിടെ നല്ല കട്ടിയുള്ള സാധനമാണ്, അതാ.
ഇതാണ് അതിൻ്റെ നടുക്കത്തെ അരക്ക്. അവനെ അങ്ങ് ആദ്യം വെട്ടി ലെവലാക്കി വിടണം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സംഭവം. ഓക്കെ ഗൈസ്, ഞാൻ വിട്ടു. അമ്മ ചെയ്യാന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ വെട്ടിക്ക് വെട്ടിക്ക്. ചെറിയ ചക്കയായതുകൊണ്ടായിരിക്കും അല്ലേ? എനിക്കറിയാം. പിന്നെ ഞാൻ
എടുക്കാൻ
ഇതൊക്കെ എനിക്കറിയാവുന്നയാ. പിന്നെ ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചേക്കുന്നതാണ്.
മാറ്റിക്കോ.
അല്ല, അതൊന്നും കൂടി വെട്ടിയെടുക്ക.
ആ, വെട്ടാം വെട്ടാം.
ഗൈസ്, എന്നോട് മാറിയിരിക്കാൻ പറഞ്ഞതേ. ചുമ്മാ നിസ്സാരമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചുളയൊക്കെ പറിച്ചിടാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. അതായിരിക്കും ബെറ്റർ. Come on come on. നമ്മളെ ഇതിൻ്റെ മറ്റേ മണ്ഡലത്തെ ഭാഗമാണ് എടുക്കാം അല്ലേ? ഈ സാധനത്തിൻ്റെ പേരെന്നാ? കൂഞ്ഞി അല്ലേ? കൂഞ്ഞി നമ്മൾ ചേർത്ത് വെട്ടിയെടുക്കുക. എന്നിട്ട്
എന്തെങ്കിലും ഇട്ട് കത്തിയോ നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതെടുക്കണ്ടേ?
എന്നാ എടുക്കാം എടുക്കാം, ആ എടുക്കാം.
ലാസ്റ്റ് എടുക്കാം അല്ലേ? മാറി
മാറി മാറ്റി വെച്ചിട്ട്
ഇതെടുക്കണോ? ചക്കക്കുരു എടുക്കണോ?
ചക്കക്കുരു ഇപ്പോൾ പിന്നെ ഇപ്പോൾ ചക്കയുടെ കാര്യം നോക്കാം.
മൊത്തത്തെ ചക്കക്കുരു എടുക്കാതെ എടുത്താൽ മതിയോ?
ആ അല്ല, ചക്കക്കുരു കൂടെ ചേർത്ത് എടുത്തിടേ, എന്നിട്ട് നമുക്ക് മേളിൽ മാറി ഇരുന്നിട്ട് അത് ഒരുക്കാം. ഇത് പേപ്പർ വെച്ച് അരക്ക് കളഞ്ഞോ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ചകിണി വേർതിരിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് ഇടുക. ചക്കക്കുരു നമ്മൾ അരിയാറാവുമ്പോഴത്തേക്കിന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അയ്യോ, ഇത്ര ഇതിൻ്റെ അകത്ത് രണ്ട് ചൊ ഇത് ചുള കിട്ടിയുള്ളൂ നോക്കി, ബാക്കി എല്ലാം ചകിണിയാ. ഇത്
അങ്ങനെയാ.
ഗൈസ് ഫൈനലി ഞങ്ങൾ ഇത് ചക്ക മൊത്തം വെട്ടി ഇത്ര ആക്കിയിരിക്കുകയാണ്. ഇപ്പം ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ചക്കയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള ചകിണിയോ അത്രയും പീസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. വെട്ടിയിട്ടുണ്ടോ?
ഇതുണ്ട് വരുന്നുണ്ട്.
ആ വെട്ടിയിട്ടിട്ടുണ്ട്. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചക്ക എല്ലാം മാറ്റി നമ്മൾ അടിപൊളിയാക്കി സെറ്റപ്പാക്കി എടുത്തു.
ഇത് കളഞ്ഞിട്ടെടുക്കണം, ഇങ്ങനെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തതാണ്
ഏതാ ഇതിന് വേണ്ടേ? ഏതാ മാറ്റണ്ടേ?
അത്. ഇത് ആ അത് ഓക്കെയാ.
ഇത് ഓക്കെ അല്ലേ? ആ ഇതില്ലാത്ത ഓക്കെ.
ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നതാണെങ്കിൽ അത് കളഞ്ഞിട്ട്
ചക്കക്കുരുവിൻ്റെ പാടയുള്ളത് കാണും, ചിലപ്പോൾ ചക്കക്കുരു കൂടി ചേർന്നിരിക്കുന്ന കാണും. അതൊക്കെ മാറ്റിയിട്ട് അമ്മയ്ക്ക് അരിയാൻ വേണ്ടി നമ്മൾ കൊടുക്കുകയാണ്. അപ്പം അത് പോയതാണ്. ഇങ്ങനെ എടുക്കുക. പിന്നെ മണ്ടയിൽ മറ്റേതിൻ്റെ അതിനെന്നാ പറയുന്നത് കൂനോ?
ആ മേളി ചുളയുടെ കട്ടിയുള്ള ഭാഗം
ആ കൂനി കുറച്ച് കാണും, അത് ചിലപ്പോൾ ചെത്തി കൊടുക്കുക. ചുളയുടെ കട്ടിയുള്ള ഭാഗം എന്നാ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ഇത് ഇടുമ്പോഴത്തേക്കിന് വാ ഇത് അതിൻ്റെ അകത്തോട്ട് വറുത്ത് അല്ലേ മൊരിയാനായിട്ട് പാടായിരിക്കും.
പാടായിരിക്കും. അത് കാരണം ഇതിങ്ങനെ ഇതിങ്ങനെ വരുന്ന രീതിയിലാക്കി
അവിടെ മാത്രം ആ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ നമ്മൾ ചക്കക്കുരു ആ ചക്കക്കുരു ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക.
ഈ വശവും അങ്ങനെ ഒരു ഷേപ്പായിട്ട്
അങ്ങനെ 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 ഒരുപാട് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ ദൗത്യം പൂർത്തിയാവുന്നതായിരിക്കും. പണ്ട് ഞങ്ങൾ ലൈറ്റിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ ഈ ഒരു സീസൺ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കിന് അപ്പന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്കപ്പുഴുക്ക്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചക്ക വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണ കഴക്കുന്നവരെ ഇരുന്ന് കഴിക്കും, അതിനൊരു വിഷയമില്ല. അതെങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും ചക്ക വറുത്ത് കഴിഞ്ഞാൽ വിഷയമാണ്.
ഇത് ചോറും കൂടെ
അതൊക്കെ ആ ഒരു ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രായം വരെയൊക്കെ അങ്ങനെയൊക്കെയാണ്. അത് കഴിയുമ്പോഴത്തേക്കിന് അതൊക്കെ ഭയങ്കരമായിട്ട് മിസ്സും ആവും. പണ്ടൊക്കെ പലഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ ഉണ്ടല്ലോ അയ്യോ, കഴിക്കാതിരിക്കത്തില്ലായിരുന്നു. എന്നെ പേടിച്ചിട്ട് ദേ ഇവര് പലഹാരമൊക്കെ അലമാരിക്കകത്ത് പൂട്ടി വെച്ചിട്ട് പോയിട്ടുണ്ട്. ചോദിച്ചു നോക്കിയുണ്ടോ? ആ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും ഇഷ്ടം പോലും ഇല്ല പലഹാരത്തോട്.
അന്ന് ഇല്ലായിരുന്നു.
ആ, അന്ന് ഇല്ലായിരുന്നെന്ന് മാത്രമല്ല, അന്ന് അ- അതൊക്കെ ഒരു പ്രായമാണ്. പിള്ളേരെന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു സമയത്തൊക്കെ അതൊക്കെ അങ്ങനെ കഴിക്കും. അതൊക്കെ ഒരു പ്രായമാണ്, അങ്ങനെ കഴിക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ അതൊക്കെ ഈ പറയുന്ന പോലെ നമുക്ക് ജീവിതകാലം മുഴുവനൊന്നും അതേപോലത്തെ ആർത്തിയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അതൊക്കെ ഒരു പ്രായം വരുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നും തോന്നത്തില്ല പലഹാരത്തോടാണേലും. ഇപ്പോൾ ഇവിടെ എന്ത് പലഹാരം മേടിച്ച് വെച്ചേക്കുന്നതെന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല, നോക്കാറില്ല. ഒരു സമയമില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം അതിന് അങ്ങനെ ഒരു താല്പര്യം നമുക്കിപ്പോൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതൊരു പ്രായം വരെയൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിലും പിള്ളേരോടും അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞ് കഴിക്കരുതെന്നൊന്നും മാറ്റിയൊന്നും വെച്ചേക്കരുത്. നല്ലതൊക്കെ. പിന്നെ ഈ ചക്ക എന്നൊക്കെ പറയുമ്പോൾ ഹൈ റേഞ്ചിലൊക്കെ ഇഷ്ടം പോലെയുള്ള സാധനമാണ്. ഇതൊക്കെ ഈ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ ചക്ക വറുത്തൊക്കെ വെക്കുവാണെങ്കിൽ നാല് മണിക്ക് പിള്ളേരൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും നമുക്ക് നല്ലൊരു സാധനമൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പം ഇതുകൊണ്ട് ചക്ക കൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്?
ചക്ക പല രോഗങ്ങൾക്കും നല്ലതല്ലേ? ഇവിടെ ഉള്ളവർക്ക് ഉള്ളത് കൊണ്ട് മനസ്സിലാകത്തില്ല.
jackfruit. പണ്ട് ഇവരിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും ഇങ്ങനെയുള്ളതിന് ഞങ്ങൾ എടുക്കത്തില്ല, വെട്ടി ഒരുക്കി വെച്ചേക്കുന്നതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കഴിച്ചിട്ട് പോകും, അരിഞ്ഞ് വെച്ചെന്നും എടുത്ത് പോകും.
അരിഞ്ഞു വെച്ചേക്കുന്നതാ തോന്നുന്നു.
ഒക്കെ ഒരു കാലം അല്ലേ മാൻ?
അതെ,
ലേവൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ മാൻ?
പിന്നല്ലേ
അയ്യോ, പണ്ട് ഇന്നലെ
നമ്മുടെ അവരില്ലല്ലോ ഇപ്പം എല്ലാരും.
ഇന്നലെ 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 അല്ല മിനിഞ്ഞാന്ന് മഴ പെയ്യാൻ നേരത്തെ ഞാനിങ്ങനെ ഇവിടെ കിടക്കുമായിരുന്നു. അപ്പം മഴ പെയ്യുമ്പോഴത്തേക്കിന് കിടക്കുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക സുഖമാണേ. അപ്പം ഈ കിടക്കുന്ന സമയമായപ്പോഴത്തേക്കിന് ഞാൻ ആലോചിക്കുമായിരുന്നു, പണ്ട് ഈ മഴ പെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഓടുണ്ടല്ലോ, അപ്പം ലേയത്തിലൊക്കെ ഓടാണ് ഇട്ടേക്കുന്നത്. ഇപ്പം അത് ഷീറ്റാക്കിയിട്ടുണ്ട്. അപ്പം നേരത്തെ ഓടായിരുന്നു. അപ്പം ആ ഓടുള്ള സമയത്ത് ഈ എന്തുവാ വെയിൽ വരുന്ന വെയിലുള്ള സമയത്തൊക്കെ ഇതിങ്ങനെ ചെറുതായിട്ടൊക്കെ ഓടൊക്കെ മാറിയോ ഇല്ലെങ്കിൽ മേളിൽ പൂച്ചയും പട്ടിയൊക്കെ കയറും ഈ ലേയത്തിൻ്റെ മണ്ടയിലൊക്കെ.
പട്ടിയെന്ന്
അപ്പം അങ്ങനെയൊക്കെ കയറുമ്പോഴത്തേക്കിന് ഈ ഓട് ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പം അങ്ങനെ മാറിപ്പോകുന്ന സമയത്ത് മഴ പെയ്യുമ്പോഴത്തേക്കിന് ഒരു ഭയങ്കര ടെൻഷനാണ്. കാരണം മഴ പെയ്യുമ്പോഴത്തേക്കിന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് ഭിത്തി കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും. പിന്നെ അല്ലെങ്കിൽ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇല്ലേ നേരെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് അഞ്ചാറ് കലം എടുത്തിട്ട് വരിക. ചെറിയ കലമുണ്ട്, ആ കലം എടുത്തിട്ട് വരിക.
ദൈവമേ,
ആ കലം എടുത്തിട്ട് വന്നിട്ട് നേരെ വെള്ളം വീഴുന്നിടത്തോട്ട് വെക്കുക. എന്നിട്ട് ഒരു കമ്പ് ഞങ്ങൾ വെച്ചേക്കും, ഒരു രണ്ട് കമ്പുണ്ട്, മറ്റേ ഇതിൻ്റെ അല്ലേ കാപ്പിക്കുരുവിൻ്റെ കാപ്പിയുടെ കമ്പുണ്ട്, രണ്ട് കമ്പെടുത്ത് വെക്കും.
കാപ്പിയുടെ
എന്നിട്ട് ഈ മഴ പെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഞങ്ങൾ ഓടിപ്പോയിട്ട് ഓടി ഇങ്ങനെ തട്ടും, ഇങ്ങനെ കുത്തുമ്പോഴത്തേക്കിന് അത് ലെവലായി കിടക്കും. അപ്പോൾ അവിടുത്തെ ലീക്ക് മാറും. പിന്നെ വേറെ എവിടെയാണുള്ളതെന്നൊക്കെ നോക്കി അതിനുവേണ്ടി തന്നെ ഒരു അരമണിക്കൂർ സമയം കളയും. അപ്പോൾ അതൊക്കെ ഈ ഒരു വാർക്ക വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ദൈവമേ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു ഇരുന്നത്, ഏഹ് ഇപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മളെ എന്തേലുമൊക്കെ മാറ്റിയേക്കുന്നത് എന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമുണ്ട്. ചില സമയങ്ങളിലൊക്കെ നമ്മൾ അതൊക്കെ ഓർക്കുമ്പോഴത്തേക്കിന് വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. പിന്നെ ഇപ്പോഴൊക്കെ കൂടുതൽ ആസാംകാരാണ് അവിടെ കൂടുതലായിട്ടുള്ളത്.
ഒരു ദിവസം ഞാൻ അവിടുത്തെ നമ്മുടെ ഒരു ഹോം ടൂറൊക്കെ ഹോം ടൂറൊക്കെ ആൾക്കാർ ചെയ്ത് മടുത്ത് കിടക്കുന്ന സംഭവമാണ്. പക്ഷേ ഓരോരുത്തർക്കും അവനവൻ്റെ ഹോം ടൂർ ചെയ്യുമ്പോഴത്തേക്കിന് അതൊന്നും മടുപ്പൊന്നും തോന്നത്തില്ല. നമ്മൾ വന്ന വഴികൾ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ വന്നത് എന്നുള്ളതൊക്കെ ചേർത്ത് നമ്മളൊരു ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീട് ചെയ്യുന്നതിന് മുമ്പേ ആദ്യം നമ്മളിരുന്ന ലയത്തിലെ ഹോം ടൂർ ചെയ്തിട്ടായിരിക്കും ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അത് മതി.
അപ്പം ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമായിരുന്നു, ഭയങ്കര സന്തോഷം. കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളപ്പോഴത്തേക്കിന് ഞങ്ങൾ ശനി ഞായറൊക്കെ ഇരുന്ന് കളിക്കലും, അയ്യോ അതൊക്കെ ഒരു കാലമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വീട് വെച്ച് മാറുമ്പോഴത്തേക്കിന് ഇപ്പം ഭയങ്കര ഇപ്പം ഉണ്ട്, നമ്മൾ അടുത്തായിട്ടൊരു വീടോ ഒന്നുമില്ല. അപ്പം നമ്മൾ ജോലിക്ക് പോകുന്നു വരുന്നു, നല്ല രീതിയിൽ മിസ് ചെയ്യുന്നൊരു സംഭവമായിരുന്നു അതൊക്കെ, ഞങ്ങളുടെ കുട്ടിക്കാലം എന്നൊക്കെ പറയാനായിട്ടുള്ളത്. പക്ഷെ ഇപ്പം അതൊന്നും പറ്റുന്നില്ല. പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്കിന് അരക്കഥ, നമ്മൾ അവിടുത്തെ കതകിനൊക്കെ അരക്കഥകെന്നൊക്കെ പറയാം. അപ്പം അരക്കഥ ഇങ്ങനെ തുറന്നിട്ട്, അരക്കഥ ഇങ്ങനെ തുറന്നിട്ട് മേളത്തെ ഭാഗത്ത് മാറ്റിയിട്ട് അരക്കഥ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നത് ഇങ്ങനെ നോക്കി കിടക്കും. ഭയങ്കര സംഭവമായിരുന്നു, ഭയങ്കര രസമായിരുന്നു അതൊക്കെ. ആ ഒരു ലൈഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മളെ ഇത്രയും മാറ്റിയൊക്കെ എടുത്തു. നമുക്ക് എല്ലാവരെയും കൊണ്ടും പറ്റും, നമ്മൾ ശ്രമിച്ചാൽ മാത്രം മതി. നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ യെസ് പറ്റത്തില്ല എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ എന്നാണോ നമ്മുടെ ചിന്തകളെല്ലാം മാറ്റി നമ്മൾ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുന്നത്, അന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് അടിപൊളിയായിട്ട് പോകുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊന്നും ഒരിക്കലും പ്രതീക്ഷയാണ് അമ്മ ഇവിടെ വന്നിട്ടൊരു വീടൊക്കെ വെക്കുമെന്ന് ആലോചിച്ചാണോ? ഏ അത്രേ ഉള്ളൂ. സ്വന്തമായിട്ടൊരു വണ്ടിയില്ല, ഒരു വീടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിരുന്നൊരു ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം ദൈവം ഞങ്ങളെ മാറ്റി ഒരു അടിപൊളി വീട് തന്നു. അയ്യോ അതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ ജനിച്ച് വന്നപ്പോഴേ കിടന്നത് ലയത്തിലായിരുന്നു. അപ്പം ലയമായിട്ട് എനിക്ക് പത്ത് ഇരുപത് ഇരുപത് ആ ഇരുപത് വർഷത്തോളം ഞാൻ എനിക്ക് പരിചയമുണ്ട് ലയമായിട്ട്.
ലൈറ്റിലെ കാര്യം ഓർത്തിട്ടാണ് മക്കൾ ഇന്നലെ ജനലിന്റെ കർട്ടൻ മാറ്റിയിട്ടിട്ട്
ആ ഞാൻ കിടന്നപ്പോഴത്തേക്കിന് മഴ പെയ്യുമ്പോഴത്തേക്കിന് ആ മഴയുടെ ആ സൗണ്ട് ഈ ഷീറ്റിലോട്ടും ഓടയിലോട്ടൊക്കെ വീഴുമ്പോഴത്തേക്കിനെ കിടന്നുറങ്ങാനുള്ളൊരു സുഖമുണ്ടല്ലോ, നല്ല രസമായിരുന്നു, സൂപ്പറായിരുന്നു.
മഴ.
പിന്നെ ഒരു കാര്യമുണ്ട്, ലയത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു ചക്ക കിട്ടിയാൽ തന്നെ ആ ലയത്തിലെ ഫുൾ ആൾക്കാർക്കും ഞങ്ങൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണേലും ആ എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ ചക്ക ഓരോ പീസ് നമ്മൾ വെട്ടിയിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുക്കും.
അതെ, എല്ലാവർക്കും എവിടെ നിന്നും കിട്ടിയാലും അതൊരു
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഒരു കാലമായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പോയിട്ട് ഇതേതാ സൺഫ്ലവർ ഓയിൽ മേടിച്ചിട്ട് വന്നു. അപ്പം ഇനി നേരെ നമുക്ക് ചക്ക വറുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ചക്കയെല്ലാം നമ്മൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അടുക്കളയിലോട്ട് കൊണ്ടുവച്ച് അമ്മ വെച്ചു. പുളിമുട്ടായി പണ്ട് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു, പൊന്നൂന് മേടിച്ച് വെച്ചതാണ്. അപ്പം ഞാനത് നൈസായിട്ട് കഴിക്കുക. അപ്പം നമ്മൾ നേരെ ദേ അടുക്കളയിൽ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ചട്ടിയും അമ്മ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് എണ്ണ ഒഴിക്കാം, പിന്നെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പം ഗ്യാസ് കത്തിച്ചു. ഇനി നേരെ ഓയിൽ പിടിക്കണം. ഓയിൽ നേരെ അതിലോട്ട് ഇടുക. മൊത്തം ഇടുവാണോ?
ഉം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓയിൽ മൊത്തം പൊട്ടിച്ചിടുവാണ്. അപ്പോൾ ഇവൻ ഇനി നല്ലപോലെ അടിപൊളിയായിട്ടൊന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി സംഭവങ്ങൾ ചെയ്യാം. അപ്പോൾ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ എണ്ണയിലോട്ട് തന്നെ ഇടുവാണ്. ഓക്കെ, അതിൽ ഈ അരിഞ്ഞു വെച്ചേക്കുന്നത് കഴിക്കാൻ ഭയങ്കര സ്വാദായി. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ആദ്യത്തെ എടുത്തിടുവാണ്.
ഉം. അത് പണ്ട് പോലെ നല്ല സുഖമല്ലേ?
ആയോ?
ഉം, അതെ.
ഇട്ട് ഒരെണ്ണം ഇട്ട് നോക്കാൻ പറ്റുന്നോ? ആ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ആദ്യം ആദ്യത്തെ പിടി എടുത്തിട്ടു, രണ്ടാമത്തെ പിടി എടുത്തിടാൻ വേണ്ടി പോവാണ്. ഇത്ര മതിയോ ആദ്യത്തെ?
ഉം.
മതിയോ? ഇത് ഇളക്കുന്ന തവി അതാ.
ഇതേണ്ട. അതെ അതെ.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. വീഡിയോ എടുക്കുന്നുണ്ടാണ് അമ്മ ചിരിച്ച് കാണിക്കുന്നത്, അല്ലാതെ ഉണ്ടായിരുന്നെങ്കിൽ.
പോടാ.
ഇളക്കട്ടെ? ഏ
ആ, ഇളക്കി പോയി.
അപ്പം നമ്മൾ എണ്ണയിലോട്ട് മുക്കി അങ്ങോട്ട് എടുക്കാം. അയ്യോ, എണ്ണയുടെ
എന്നാ കൂടുതലാണോ?
എണ്ണ ചൂടായില്ലേ?
ചൂടായില്ലേ? അത് ചക്കയാവോ? ഇതായി വരട്ടെ, അതും കൂടെ വേണ്ടേ?
അപ്പോൾ ആദ്യത്തെ നമ്മൾ ചക്ക അതിലോട്ടിട്ടു. ഇനി നമുക്ക് നേരെ ചക്ക റെഡിയായി വരട്ടെ ഗൈസ്. അപ്പം ആദ്യത്തെ നമുക്ക് കോരാറാവുമ്പോഴത്തേക്കിന് വീണ്ടും വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ വറുത്ത ചക്ക ചുള നമ്മൾ ചക്ക വറുത്തതായി. അപ്പോൾ അത് നമ്മൾ നേരെ പാത്രത്തിൽ ഈ കാണുന്ന പാത്രത്തിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കണം.
അങ്ങനെ ഗൈസ്, നമ്മൾ ചക്ക വറുത്ത് കോരി. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാ. നമുക്ക് ഇത് ചക്ക വറുത്തത് കടയിൽ വാങ്ങണ്ട, വീട്ടിൽ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുക.
മതി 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 കൊണ്ട് കഴിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളുടെ പരിശ്രമം സഫലമായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മൾ ചക്ക വറുത്തത് റെഡിയാക്കിയിരിക്കുകയാണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഉം, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചക്കവറുത്തിന്റെ മേളിൽ നമ്മൾ ഉപ്പിടുമ്പോഴത്തേക്കിന് ആ ഉപ്പും കൂടി ചേർന്നുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ ചക്ക കിട്ടാനായിട്ടൊന്നും ഭയങ്കര പഞ്ഞമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ചക്ക നേരെ ഇട്ടു സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി വീഡിയോസുകളായിട്ട് ഇനിയും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം കാണുന്നവരെ ബൈ.